തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരതിൽ ഭക്ഷണത്തിൽ നിന്ന് പല്ലിയെ കണ്ടെത്തി. യാത്രക്കാരൻ കഴിച്ച ഭക്ഷണത്തിലാണ് പല്ലിയെ കണ്ടത്. KV Rahul വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. രാഹുൽ, ഈ കുറേ കാലമായി ഇപ്പോൾ വന്ദേ ഭാരതിലെ ഭക്ഷണത്തെ ചൊല്ലി പല പരാതികളും പല ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതാ ഇപ്പോൾ അതിനെയൊക്കെ മറികടക്കുന്നതാണ് ഭക്ഷണത്തിൽ പല്ലി.
ആര്യ, തീർച്ചയായും ഗുരുതരമായ സാഹചര്യം തന്നെയാണ്. എക്സ്പയറി ഡേറ്റ് തീർന്ന ഭക്ഷണമൊക്കെ വിതരണം വന്ദേ ഭാരതിൽ ചെയ്തത് നേരത്തെ മാതൃഭൂമി ന്യൂസിലൂടെ തന്നെ വാർത്തയെ നൽകിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ അപ്പുറം ഭക്ഷണത്തിൽ നിന്ന് ചത്ത പല്ലിയെ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. കറിയിൽ നിന്നാണ് ഈ പല്ലിയെ കിട്ടിയത്. C5 കോച്ചിൽ 75-ാം നമ്പർ സീറ്റിലിരുന്ന യാത്രക്കാരനാണ് അദ്ദേഹം. Kozhikode ഇറങ്ങി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. നമ്മോടൊപ്പം ഒപ്പമുണ്ടായിരുന്ന കോച്ചിൽ സഹയാത്രികരായിരുന്ന ആളുകളാണ്. ഇത് എവിടെ നിന്നാണ് ഇദ്ദേഹം ഭക്ഷണം കഴിച്ചത്? എന്തൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞത്?
പുള്ളി എവിടെ നിന്നാണ് കയറിയെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് കയറുന്ന സമയത്ത് എറണാകുളത്ത് നിന്നാണ് ഇത് ഫുഡ് സെർവ് ചെയ്യുന്നത്. സെർവ് ചെയ്ത് ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് പുള്ളി ഒരു പാത്രമായിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് പുള്ളിയോട് ചോദിച്ച സമയത്ത് പുള്ളി പറയാൻ തയ്യാറായില്ല. അതിനുശേഷം ഇതിന് തന്നെ വന്ദേ ഭാരതിൻ്റെ വേറൊരു കാറ്ററിങ്ങിൻ്റെ സർവീസിൻ്റെ ഒരു മാനേജറുണ്ട്. പുള്ളിയോട് ഇതിന് മുമ്പുള്ള ഇഷ്യൂവിൻ്റെ പുറത്ത് നമുക്കൊരു കോൺടാക്ട് ഉണ്ടായിരുന്നു. അന്ന് പുള്ളി എനിക്ക് തന്ന നമ്പർ പ്രകാരം പുള്ളിയോട് ഞാൻ ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇതിനകത്തൊരു ചത്ത പല്ലീനെയാണ് കിട്ടിയതെന്ന് പറഞ്ഞത്. ഇതിന് മുമ്പും സമാനമായ വിഷയം ഞങ്ങൾക്ക് ഈ സെയിം ട്രെയിനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ആഴ്ച 2 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും എറണാകുളം ടു Kozhikode ഉം Kozhikode ടു എറണാകുളം പോകുന്നതാണ്.
അത് ഈ ചത്ത പല്ലിയും കഴിച്ചാണ് അദ്ദേഹം ഇവിടെ വരെ ഇരുന്നത് അല്ലേ?
അതെ അതെ, പുള്ളി തന്നെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം എന്നോട് അവരുടെ മാനേജർ തന്നെയാണ് പറഞ്ഞത് PVSലേക്കാണ് പുള്ളിനെ കൊണ്ടുപോയേക്കണമെന്ന് പറയുന്നത്.
ഇത് കാറ്ററിംഗ് ഏജൻസി ഏതാണ്? നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളവർ തന്നെയാണോ?
ഇത് വൃന്ദാവൻ എന്നുള്ള കാറ്ററിംഗ് ഏജൻസി ആണെന്നുള്ളതാണ് എൻ്റെ അറിവ്.
വൃന്ദാവനം.
ഇതിനു മുമ്പും ഞങ്ങൾക്ക് ഇതുപോലൊരു സമാനമായ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് ഫുഡ് മോശമായിരുന്നു. അന്നാണ് ഈ പുള്ളിയായിട്ട് നമുക്ക് പരിചയപ്പെടാൻ പറ്റിയതും പുള്ളിയുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ എനിക്ക് കിട്ടിയതും. കാരണം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പുള്ളിനെ വിളിക്കും എന്നുള്ളത് കൊണ്ടാണ് പുള്ളി അന്ന് നമ്പർ നമുക്കൊന്ന് ഷെയർ ചെയ്യാൻ തന്നത്.
ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം അദ്ദേഹം ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തോ?
ആ, പുള്ളി പ്രശ്നം ഉണ്ടാക്കി. പക്ഷേ നിലവിൽ പുള്ളി വേറെ ആരും കാണിക്കാൻ തയ്യാറല്ലായിരുന്നു. പുള്ളി ആ കവർ ഇങ്ങനെ മടക്കി പിടിച്ചേക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നത് എന്തോ ഒരു മെഴുക്ക് പുരട്ടി ഐറ്റംസ് ഉണ്ട് ഈ ഉരുളൻകിഴങ്ങിൻ്റെ, അതിനകത്തു നിന്നാണ് കിട്ടിയെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ഇതൊരു വലിയൊരു പരാതിയൊന്നും ആകാതിരിക്കാൻ ഒത്തുതീർപ്പ് ഈ കാറ്ററിംഗ് സർവീസിന്റെ വണ്ടിയിൽ തന്നെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് അല്ലേ?
അല്ലല്ല, ഇത് കാറ്ററിംഗ് സർവീസിനല്ല, പുള്ളി അത് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് റെയിൽവേ ഫോഴ്സിൻ്റെ വണ്ടിയായിരുന്നു തോന്നുന്നു. PVSലേക്കാണ് കൊണ്ടുപോയേക്കുന്നത്. കാരണം തീർപ്പാണെങ്കിൽ പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ പുള്ളി ആർക്കും ഡോക്യുമെന്റ് കാണിച്ചു കൊടുക്കാൻ തയ്യാറല്ല. പക്ഷെ പുള്ളിയുടെ കയ്യിലുണ്ടത്. പുള്ളി അതിങ്ങനെ കൈ മടക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുള്ളി പിന്നെ C5ലേക്ക് വന്നിരുന്നിട്ടില്ല,
ആ സീറ്റിൽ വന്നില്ല.
വന്നിട്ടില്ല.
നിങ്ങൾ മുൻപ് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്തായിരുന്നു?
അത് തീർച്ചയായും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഇതുപോലെ കറി മോശമായിരുന്നു. അന്ന് ചിക്കൻ കറിയിലായിരുന്നു പ്രശ്നം. ചിക്കൻ കറി വെള്ളം വിട്ട് ഒരു പഴകിയ ഒരു ചിക്കൻ കറിയായിരുന്നു നമുക്ക് സെർവ് ചെയ്തത്. ഞങ്ങളൊരു 3-4 പേരുള്ള സമയത്താണ്. അന്നാണ് ഇത് സുദീപ് എന്നാണ് പുള്ളിയുടെ മാനേജറുടെ പേര്. അന്ന് അങ്ങനെ ഞങ്ങൾ കംപ്ലൈൻറ്റ് ആക്കിയിട്ട് പിന്നെ അവസാനം പുള്ളി പറഞ്ഞ് ഇനി കംപ്ലൈൻറ്റ് ഉണ്ടാക്കരുത്, ഞങ്ങളുടെ ഇഷ്യൂ ആണ് എന്നും പറഞ്ഞ് അത് ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്തതാണ്.
നിങ്ങൾ ഇന്ന് ട്രെയിനിൽ ഭക്ഷണം കഴിച്ചോ?
ഇന്ന് ഓൾറെഡി കഴിച്ചു. കഴിച്ചതിന് ശേഷമാണല്ലോ ഈ സംഭവം അറിയണത്. ഇതിപ്പോൾ എന്താ അറിയില്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
പ്രശ്നമാവോ?
Okay, thank you.
അറിയാം, തീർച്ചയായും അത്രയും ഗുരുതരമായ ഒരു സാഹചര്യം തന്നെയാണ്. ആ യാത്രക്കാരനെ ഏതായാലും Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ.